കല്യാണപ്പന്തലിൽ വെച്ച് ഭാര്യനെ കറക്കുകയും ചുംബനം ചെയ്യുകയും ബെഡ്റൂമിൽ കാണിക്കേണ്ട റൊമാൻറ്റിക് സീനുകളൊക്കെയും പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിക്കുന്ന ഒരു ട്രെൻഡ് വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മൂല്യമാർ ഈ പണിയൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിലൂടെ. പൊന്നാരുസ്താദുമാരെ, ഈ വേഷത്തെയും ഈ വസ്ത്രവിധാനത്തെയും വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് ഒരു സമൂഹം കാണുന്നത്. അതൊരിക്കലും കളങ്കപ്പെടുത്താൻ ഒരിക്കലും നിങ്ങൾ നിൽക്കരുത്. അത്രക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ആ വസ്ത്രം ഊരി വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും പേക്കോലം കാണിക്കും. ഒരു സമുദായത്തെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആദ്യം ആ സമുദായത്തിൽ അള്ളാഹു എടുത്തു കളയുന്നത് ഹയാഇനെയായിരിക്കും, ലജ്ജയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനവൻ്റെ ഭാര്യയുമായി ഏറ്റവും നല്ല സല്ലാപവും റൊമാൻസും നല്ല നല്ല പ്രണയ നിമിഷങ്ങളൊക്കെ അത് വളരെ നിർബന്ധമായ അങ്ങേയറ്റം പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. പക്ഷേ അതിനൊരു വ്യവസ്ഥയുണ്ട്. അത് നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടതല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും ഒരുമിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ യാത്രകളാവട്ടെ, നിങ്ങളുടെ ഒരുമിച്ചുള്ള സഞ്ചാരങ്ങളാവട്ടെ, നിങ്ങളുടെ ബെഡ്റൂം ആവട്ടെ, നിങ്ങളുടെ വീടാവട്ടെ, അതല്ലാതെ പബ്ലിക് സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ ക്യാമറാമാൻ പറയുന്നതിനനുസരിച്ചുള്ള ഈ തുള്ളൽ, മുത്തുമുഅ്മിനീങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിന് അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത്തരം ഒരുപാട് ആഭാസങ്ങളൊക്കെയും ഫ്രണ്ട്സിൻ്റെയും പല സാഹചര്യത്തിൽപ്പെട്ട് ചെയ്തു പോയ ആളുകളൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ സ്നേഹബന്ധം, ആ പ്രണയം, അത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? കല്യാണ ദിവസം ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു, നല്ല പ്രണയഗാനങ്ങൾ പാടിയിട്ടാണ് വധു സ്റ്റേജിലേക്ക് വന്നത്. അപ്പോഴേക്ക് വരൻ നല്ല റോസാ പുഷ്പവുമായി കാത്തിരുന്നു. നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ കറക്കുകയും പുഷ്പം കൊടുക്കുകയും അതിലപ്പുറം റൊമാൻറ്റിക്കായിട്ട് പല നിമിഷങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നീട് ജീവിതത്തിൽ എൻ്റെ ഭർത്താവ് എന്നെ ഇതുപോലെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, എൻ്റെ ഭാര്യ ഇതുപോലെ ഞങ്ങളുടെ പേഴ്സണൽ ജീവിതത്തിൽ ഭാര്യയ്ക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? മനുഷ്യൻ്റെ റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങേയറ്റം സെൻസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. ഏത് സമയത്തും ഉടഞ്ഞു പോകാൻ, പ്രോബ്ലം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സംഗതിയാണ് മനുഷ്യർക്കിടയിലുള്ള റിലേഷൻഷിപ്പ് എന്നത്. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിലൊക്കെ പടച്ച തമ്പുരാൻ്റെ സഹായം നമ്മുടെ കൽബുകൾക്കിടയിൽ ഇണക്കമുണ്ടാക്കി തരുന്നവൻ അള്ളാഹുവാണ്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. നമ്മുടെ ഹൃദയത്തിനകത്ത് സ്നേഹവും കരുണയും പങ്കാളികൾക്കിടയിൽ ഉണ്ടാക്കി തരുന്നവൻ അള്ളാഹുവാണ്. ആ റബ്ബിനെ നമ്മൾ കൂട്ടുപിടിക്കാതെ പിന്നീടുള്ള ജീവിതത്തെ നമുക്ക് ആസ്വദിക്കാനും, എന്തായാലും ഏത് ജീവിതമാണെങ്കിലും അവിടെ അല്ലലും അലട്ടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അവിടെ നമുക്ക് ഒരല്പമെങ്കിലും ആസ്വദിക്കാനും മനസ്സമാധാനം നേടാനും ഒക്കെ അള്ളാഹുവിനെയും തിരുസുന്നത്തിനെയും കൂട്ടുപിടിക്കല്ലാതെ മറ്റു നിർവാഹമില്ല. അതുകൊണ്ട് ട്രെൻഡിനൊപ്പം നീങ്ങുന്ന മൂല്യമാരോടും പറയാനുള്ളത്, സാധാരണക്കാരോടും കൂട്ടുകാരോടും പെൺകുട്ടികളോടൊക്കെ പറയാനുള്ളത്, അള്ളാഹുവിന് പൊരുത്തമില്ലാത്തത്, ലജ്ജയില്ലാത്ത സംഭവം, മനുഷ്യന്മാർ കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന തരത്തിലുള്ള മൊമെൻറ്റുകൾ, സ്വന്തം ഭാര്യയുടെ വയറ് പിടിച്ച് നിന്ന് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അരിക്കുത്ത്, നെല്ലിക്കുത്ത്, ഇങ്ങനെ ഒരുപാട് സംഗതികൾ, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, ചുവപ്പ് കല്യാണം. സുബ്ഹാനല്ലാഹ്. മുഅ്മിനീങ്ങളെ, അതിലൊക്കെ നമ്മൾ ഒരല്പമെങ്കിലും റബ്ബിനെ സൂക്ഷിച്ചാൽ പിന്നീടുള്ള ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടാൽ ഏത് തറവാട്ടിലുള്ള ഉപ്പാപ്പയുടെ മോളാണെങ്കിലും ഏത് സമ്പന്ന തറവാട്ടിലെ മകനാണെങ്കിലും കൽബുകൾക്കിടയിൽ ഒരു ഉൽഫത്ത്, ഹൃദയങ്ങൾക്കിടയിലൊരു അനന്യസാധാരണമായിട്ടുള്ള ബന്ധം, നിങ്ങൾക്കിടയിൽ അഗാധമായൊരു സൗഹൃദം അത് ഹൃദയങ്ങൾക്കിടയിൽ രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ എത്ര കോടി കൊടുത്ത കല്യാണമാണെങ്കിലും എത്ര ദിവസം കൊണ്ടാടിയതാണെങ്കിലും നിങ്ങൾക്ക് വൈവാഹിക ജീവിതത്തെ ആസ്വദിക്കാൻ പറ്റില്ല. വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം.